അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, മുസ്ലിയാക്കന്മാർ, അതേപോലെ തന്നെ തങ്ങന്മാർ, ഇനി ഇത് രണ്ടിലും കൂടാതെ കുറേ വകുപ്പുകളുണ്ട്. അതായത് ജിന്ന് ബീവികൾ, അതേപോലെ സിദ്ധന്മാർ. ഈ അടുത്ത കാലത്തൊക്കെ പത്രത്തിൽ കളരിത്തൊടി ഉസ്മാൻ മുസ്ലിയാർ എന്ന് പറഞ്ഞ ഒരു ചങ്ങാതിയാണ്. പിന്നെ എല്ലാ ബുധനാഴ്ചയും മനോരമയിലൊക്കെ ഉണ്ടാവും പരസ്യ പേജിലൊക്കെ. അപ്പം അയാളെ കാണാനില്ല, അയാളെ പോലീസ് പൊക്കി എന്ന് പറയുമ്പോഴേക്കും ആ സ്ഥാനത്ത് വേറെ ഒരാൾ വന്നു. അവിടെ അവിടെയും വ്യാജ സിദ്ധന്മാരിങ്ങനെ പ്രചരിക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ ഇവരുടെ വിളയാട്ടമാണ് നമ്മുടെ രാജ്യത്ത്. ഇവരാണ് സമൂഹത്തിൽ ജനങ്ങളെ പഴപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ തങ്ങന്മാരും നമ്മൾ പറയുന്നില്ല, എന്നാലും എല്ലാവരും പറയുന്നത് തങ്ങളാണ് എന്നാ. അപ്പൊ തങ്ങന്മാരിങ്ങനെ പെറ്റ് പെരുകയാണ്. ഒരാളെ തങ്ങളായിട്ട് മറ്റാളെ സ്ഥിരപ്പെടുത്തുന്നു, അയാളെ തങ്ങളായിട്ട് ഇയാളെ സ്ഥിരപ്പെടുത്തുന്നു. അങ്ങനെയുള്ള പരിപാടികളാണ് ഇപ്പോൾ സമൂഹത്തിൽ. ഇപ്പം ഈ തങ്ങന്മാർ മുസ്ലിയാക്കന്മാർ നമ്മൾ പലപ്പോഴും വിമർശിക്കുന്നത് അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. ഇപ്പം അടുത്ത കാലത്തൊരു തങ്ങള് പുഴയിൽ കൊണ്ട് പോയില്ല, കടലിൽ പഴം എറിയാൻ വേണ്ടി പോയി. ഏ ഇങ്ങനെയുള്ള കുറേ അനാചാരങ്ങൾ. ചില തങ്ങന്മാർ വാസ്തുശാസ്ത്രമാണ്, അത് വീട് എങ്ങനെ പണിയണം, എങ്ങനെ അവസാനിപ്പിക്കണം, എങ്ങനെ ഉദ്ഘാടനം കഴിക്കണം, എങ്ങനെ കുറ്റിയടിക്കണം, ഇങ്ങനെയുള്ള കുറേ ആചാരങ്ങൾ. ഈ തങ്ങന്മാരെ കൊണ്ട് ഈ സമൂഹം പൊറുതിമുട്ടി. കാരണം എത്രയോ വീടുകൾ സമ്പത്ത് ചെലവഴിച്ച് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവഴിച്ചിട്ട് വീട് വെച്ചിട്ട് പിന്നെ ആ പിന്നെ ബാത്റൂം അവിടെ പറ്റൂല, മുറ്റത്തെ മരം പറ്റൂല, അടുക്കള അവിടുന്ന് പൊളിച്ച് ഇങ്ങോട്ടും മാറ്റണം, വാസ്തു പിന്നെ കന്നിമൂല നോക്കണം, വാസ്തുദേവൻ്റെ നോട്ടുണ്ട്, അതേപോലെ തന്നെ കിബിലക്ക് നേരെ ബാക്ക് ഭാഗം വരാൻ പാടില്ല, അടുപ്പ് അങ്ങോട്ട് വരാൻ പാടില്ല, ഇങ്ങനെ ഒരുപാട് പിന്നെ മനുഷ്യരുടെ ജീവിതം ഇവർ തുളച്ചിട്ടുണ്ട്. ചില അത് ഈ വാസ്തുശാസ്ത്രം തങ്ങന്മാർ മാത്രമല്ല, അപ്പം അതിൻ്റെ പുറകെ പിടിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ മുസ്ലിയാക്കന്മാർ ഈ പണി തുടങ്ങുകയാണ്. ഇസ്മിൻ്റെ പണി ചെയ്യുന്ന കുറേ മുസ്ലിയാക്കന്മാർ, മഷിനോട്ടം ചെയ്യുന്ന കുറേ മുസ്ലിയാക്കന്മാരും തങ്ങന്മാരും. ഏഹ് അപ്പം ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഞാൻ എല്ലാവരും കാടടച്ച് വെടിവെക്കണില്ല. കാരണം നിഷ്പക്ഷമായിട്ട് പിന്നെ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. ഇതേപോലെ ഈ അനാചാരത്തിലൊന്നും പെടാതെ തന്നെ ആ അവർ അവനവരുടെ പരലോകത്തേക്കുള്ള പ്രവർത്തനമായി നടത്തുന്ന കുറേ ആൾക്കാരുണ്ട്. എന്നാൽ ഭൂരിപക്ഷം പേരും ഈ സമൂഹത്തിനെ പിഴപ്പിക്കുന്ന ആൾക്കാരാണ്. കാരണം ഇവരൊക്കെ വലിയ വലിയ മഹാന്മാരാണ്. അവർക്ക് ശറഇൻ്റെ നിയമങ്ങളൊന്നും ബാധകമല്ല. അള്ളാനും പേടിയില്ല, ഖുർആനും പേടിയില്ല. ഖുർആൻ പറയുന്നത് എന്താണ് അതും സ്വീകരിക്കേണ്ട, ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിക്കണ്ട. എന്നാൽ അവർ തങ്ങന്മാരാണ്. ഈ തങ്ങന്മാരായി കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഒന്നും നോക്കേണ്ട കാര്യമല്ല. കാരണം ഈ രണ്ട് വിഭാഗമാണ്, മുസ്ലിയാക്കന്മാർ, തങ്ങന്മാർ. അതിന് പുറമെ സിദ്ധന്മാർ, മുരീദന്മാർ, പിന്നെ ഏതെങ്കിലും മക്ബറയിൽ പോകുക, അതായത് അജ്മീറിൽ പോകുക. അജ്മീറിൽ പോയിട്ട് അവിടെ ചെല്ലുമ്പോഴേക്കും ഇവിടെ നാട്ടിൽ ബ്രാഞ്ച് നടത്താനുള്ള അനുവാദം അജ്മീറിൽ നിന്ന് കൊടുക്കുക. ഏർവാടിൽ പോവുക, ഏർവാടിൽ പോയി രണ്ട് ദിവസം കഴിയുക, ഏർവാടിയുടെ ബ്രാഞ്ച് ഇവിടെ തുടങ്ങാനുള്ള ഇവിടെ തുടങ്ങാനുള്ള അവർക്ക് അവകാശം കൊടുക്കുക. അങ്ങനെ ആ പിന്നെ ബ്രാഞ്ച് തുടങ്ങാൻ ഹെഡിൽ നിന്ന് ബ്രാഞ്ച് തുടങ്ങുക. എന്നിട്ട് അനുയായികളെ ഇവിടേക്ക് വിളിച്ച് വരുത്തുക, എന്നിട്ട് ഇവിടുന്ന് കൂട്ടായി അങ്ങോട്ട് കൊണ്ടുപോവുക. ഇങ്ങനെ ബ്രാഞ്ച് നടത്തുന്ന കുറേ അജ്മീർ പിന്നെ ഔലിയാക്കന്മാർ, ഏർവാടി ഔലിയാക്കന്മാർ നാട്ടിൽ പിന്നെ ബാവകള്, ബീവികള്, സിദ്ധന്മാർ, ഇങ്ങനെ ഒരുപാട് ദുരിതമാണ് ഈ സമൂഹം പിന്നെ വലിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം മോഡൽ തങ്ങന്മാരാണെന്നറിയാൻ അറിയണ്ടത്, ഒരുപാട് പിന്നെ മോഡൽ. ഇപ്പൊ നോക്ക്, ഞാനിതൊന്നും വെറുതെ പറയില്ല. കാരണം ഇവർക്ക് ഷെറയിന്റെ നിയമങ്ങൾ ബാധകല്ല. അള്ളാഹു ഹറാമാക്കിയ കാര്യം ഇവർക്ക് ഹറാമല്ല. പ്രവാചകൻ നിരോധിച്ചത് ഇവർക്ക് ഇവർക്ക് അത് നിരോധനമല്ല. ഇവർക്ക് ഇവരുടേതായിരിക്കുന്ന കുറെ മതമുണ്ട്. ഞാൻ ഇത് വെറുതെ പറയല്ല. ഏ ഒരുപാട് തങ്ങന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ദാ ഞാൻ ഞോ ഞാൻ ഒരു തങ്ങളെ കാണിക്കാം. ആ തങ്ങൾ പറയുന്നുണ്ട് വേറെ ഒരു തങ്ങളുടെ കോലം. അത് നിങ്ങളൊന്ന് കേട്ടോക്ക്.
തങ്ങളാണെങ്കിലും ഒക്കെ നാവിനുള്ള ഒരു ഫളിലേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നിങ്ങൾ എപ്പോഴും ചിന്തിക്കണം അല്ലേ? അതല്ലേ തങ്ങന്മാർക്ക് ഓലെ നാവിന്. ഞാൻ അറിയുന്നൊരു തങ്ങളുണ്ട്, മൂപ്പര് പറയാൻ പറ്റൂല എന്നാലും പറയാ, മൂപ്പര് അള്ളാഹു ഒരു മനുഷ്യന്മാരെ കൊടുക്കാൻ മൂപ്പര് ഇടയ്ക്ക് വള്ളടിക്കും, കള്ളു കുടിക്കും. ഏ അപ്പോ ഒരു ദിവസം മൂപ്പര് കുറച്ച് മത്തായിട്ട് ഇങ്ങനെ വരുമ്പോ മൂപ്പ ഒരു തെങ്ങുണ്ട്, ഒരു പെരന്റെ മറിച്ച് ആ ഓടിയെടുത്ത് കയറി ആ പെര ഇളനീനിട്ടു, അത് ചെത്തി മൂപ്പരിങ്ങനെ കുടിച്ച പെരക്കാര് വന്ന് ഭയങ്കര പ്രശ്നം, ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കി. അപ്പൊ ഈ തങ്ങൾ പറഞ്ഞു, ആ അന്നഞ്ഞി തെങ്ങമ്മ തേങ്ങ കായ്ക്കുന്ന ഉച്ചൊന്ന് കാണണമെന്നായിരുന്നു. പിന്നെ തേങ്ങ ഉണ്ടായിട്ടില്ല, പിന്നെ അതുമ്പോ തേങ്ങ ഉണ്ടായിട്ടില്ല. പിന്നെ വീണ്ടും മൂപ്പർക്ക് തിരിച്ചു പോയി.
ഒരു തങ്ങൾ മറ്റേ തങ്ങളെ ക്വാളിഫിക്കേഷൻ പറഞ്ഞതാണ് ഇപ്പൊ ഈ കേട്ടത്. ഫളല് പറയാണ്, കള്ള് കുടിച്ച് മൂക്കറ്റം കള്ളും കുടിച്ചിട്ട് തലക്ക് പ്രാ മസ്തായിട്ട് തെങ്ങ് വല്ലോണ്ട് തെങ്ങുമ്മ കയറി ഇളനീരിട്ട് കുടിക്കലും കഴിഞ്ഞിട്ട് പിന്നെ ആ തെങ്ങിനെ നശിപ്പിച്ച് കളയപ്പോ തേങ്ങ ഉണ്ടാവാത്ത അവസ്ഥയിലേക്ക് മാറ്റി കൂട്ടുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇതൊക്കെ മുസ്ലിം സമൂഹത്തിന്റെ ഒരു പിന്നെ ഗതികേട്. അതായത് ഇങ്ങനെയുള്ള തങ്ങന്മാരും മുസ്ലിയാക്കന്മാരും ഈ സമൂഹത്തിൽ വളർന്നു വരുന്നതാണ് ഈ സമൂഹത്തിന്റെ വലിയ ഗതികേട്. കാരണം ഇവരാണ് അനാചാരങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇവർക്ക് നമസ്കരിക്കണ്ട, ഇവർക്ക് ഖുർആൻ പറഞ്ഞ നിരോധനം ഇവർക്ക് ബാധകല്ല, പ്രവാചകൻ പറഞ്ഞ നിരോധനം ഇവർക്ക് ബാധകല്ല, ശരീഅത്തിന്റെ നിയമങ്ങൾ ബാധകല്ല, ഇവർക്ക് നമസ്കരിക്കേണ്ട കാര്യമല്ല, ഇവർക്ക് നോമ്പെടുക്കേണ്ട കാര്യമില്ല, ഇവർക്ക് മൂക്കറ്റം കള്ളു കുടിക്കാം, ഏ മൂക്കറ്റം ലഹരി ഉപയോഗിക്കാം, ഏ അതേപോലെയുള്ള എല്ലാ തെമ്മാടിത്തരവും എന്ത് ചെയ്യാം ഇവർക്ക് ചെയ്യാം. ഇവർക്ക് ആകാശത്ത് കൂടെ പറക്കാം, ഏ അതേപോലെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് തവാഫിന് പോകാം, ഏ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ സമൂഹത്തിൽ പ്രചരിപ്പിക്കുക. അപ്പൊ ഈ രണ്ട് കൂട്ടർ ഇവർ മാത്രമല്ല, അതിന് പുറമേ തന്നെ ആൾ ദൈവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ സമൂഹത്തിൽ ആൾ ദൈവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവരൊക്കെ ഇതേപോലെയുള്ള കറാമത്തുകൾ. ഇപ്പം എന്തായാലും ഈ കറാമത്ത് ഒരുപാട് കൂടി പിന്നെ കൂടിപ്പോയി. ഇവർ കള്ളു കുടിക്കാന്നൊക്കെ പറഞ്ഞ് ഇത് മറ്റുള്ളവർക്ക് കേൾക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇമ്മാതിരിയുള്ള തങ്ങന്മാരൊക്കെ ഉണ്ടല്ലോ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തണം. കാരണം ഈ തങ്ങളിപ്പോൾ പറഞ്ഞതിൽ നിന്ന് സമൂഹത്തിന് എന്ത് സന്ദേശമുള്ളത്? തങ്ങന്മാരൊക്കെ കള്ളു കുടിക്കുന്നു, അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിൽ കള്ളു കുടിക്കുന്നു, പരിശുദ്ധ ഖുർആൻ നിരോധിച്ച കാര്യമാണ്, അപ്പൊ ഇവർക്ക് ബാധകമല്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ഉളുപ്പില്ലാതെ വന്നിട്ട് ഈ തെമ്മാടിത്തരം ജനങ്ങളോട് പറയുമ്പോൾ ഇവരൊക്കെ എന്താ വേണ്ടത്? അപ്പൊ നമ്മൾ ഇവരെ പറ്റി മനഃപൂർവ്വം പറയല്ല, ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ ഇവർ പരസ്യമായിട്ട് വിളിച്ച് പറയുന്നത് കൊണ്ടാണ് നമുക്ക് പരസ്യമായിട്ട് പറയേണ്ടി വന്നത്.
അപ്പോൾ ഇതാണ് ഇവരുടെ കോലം. ഇതൊരു ആവാസ വ്യവസ്ഥ പോലെയാണ്. അതായത് പുല്ലിനെ പുൽച്ചാടി തിന്നുന്നു, പുൽച്ചാടിയെ പാമ്പ് തിന്നുന്നു എന്ന് പറഞ്ഞ പോലെ തങ്ങൾ മരിച്ചാൽ മുസ്ലിർക്ക് വയറ് നിറയ്ക്കാം, മുസ്ലിർ മരിച്ചാൽ തങ്ങൾക്ക് വയറ് നിറയ്ക്കാം. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും കാര്യം ആര് മരിച്ചാലും ഇവർക്ക് തന്നെ നേട്ടം. ഏ ഇതാണ് സമൂഹത്തിൽ ഇങ്ങനെ ജാറങ്ങൾ കെട്ടിപ്പോക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ ഏത് ജാറത്തിലാണെങ്കിലും ഒരു തങ്ങളവിടെ ഉണ്ടാവും. പിന്നെ കുടി പിന്നെ പട്ടെടുത്ത് കുടിയാനും തലയിൽ വെക്കാനും അതേപോലെ മന്ത്രിച്ചു തങ്ങളുണ്ടാവും. ഏ തങ്ങൾ മരിച്ചാൽ അവിടെ മുസ്ലിമുണ്ടാവും. അപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം വിറ്റ് തിന്നുന്ന ഒരു വിഭാഗമായിട്ട് മാറുകയാണ്. അള്ളാഹു നമുക്ക് എല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.